നമസ്കാരം. നിങ്ങളെ ആരെങ്കിലും കൊല്ലാൻ വന്നാൽ ചാടി എഴുന്നേറ്റ് അവരെ ആദ്യം കൊല്ലുക. israel സൈന്യത്തിന്റെ ആപ്തവാക്യമാണിത്. ഇറാനിലെ ടെഹ്റാനിൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയെ വകവരുത്തിയതിലും നമുക്ക് കാണാൻ പറ്റും ഈ israel ഇന്റെ ആപ്തവാക്യത്തിന്റെ പ്രയോഗം. എന്നാൽ ഈ രഹസ്യ കൊലപാതകങ്ങളെല്ലാം നടപ്പിലാക്കി വരുന്നത് ചാരസംഘടനയായ മൊസാദാണ്. israel പാലസ്തീൻ സംഘർഷത്തിന് നൂറ്റാണ്ടുകളുടെ പഴക്കമുണ്ടെന്നാണ് ചരിത്രകാരന്മാർ പോലും രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇരു രാജ്യങ്ങളും തമ്മിൽ നടക്കുന്ന യുദ്ധം അതിഭീകരമായി മുന്നേറിക്കൊണ്ടുമിരിക്കുന്നു. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7 ആക്രമണത്തിന് ശേഷം ഗാസയിൽ israel നടത്തിയ ആക്രമണത്തിൽ ഏകദേശം 39,400 പേർ കൊല്ലപ്പെടുകയും 1 ലക്ഷത്തോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പതിവ് മട്ടുകൾ വിട്ടുള്ള രഹസ്യ ഓപ്പറേഷനുകൾക്കാണ് മൊസാദിന് എപ്പോഴും താല്പര്യം. അത്തരത്തിൽ പാലസ്തീൻ കമാൻഡർ വാദി ഹദ്ദാദിനെ mossad ഏജന്റുമാർ വകവരുത്തിയത് വിഷം കലർത്തിയ ടൂത്ത് പേസ്റ്റ് കൊണ്ടാണ്. പാലസ്തീൻ വിമോചനത്തിനായുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ മേധാവിയായിരുന്നു ഈ wadiehaddad. 1976 എയർ ഫ്രാൻസ് വിമാനം ടെൽ അവീവിൽ നിന്ന് റാഞ്ചിയെടുത്ത് പാരീസിലേക്കും അവിടുന്ന് ലിബിയയിലേക്കും പിന്നീട് ഉഗാണ്ടയിലേക്കും കൊണ്ടുപോയതടക്കം നിരവധി ആക്രമണങ്ങളുടെ സൂത്രധാരൻ കൂടിയാണ് ഈ wadiehaddad. Israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ സഹോദരൻ ലഫ്റ്റനന്റ് കേണൽ യോനാഥാൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള രക്ഷാദൗത്യമായ ഓപ്പറേഷൻ തണ്ടർബോൾട്ടിലൂടെയാണ് israel ഇതിന് പ്രതികരിച്ചത്. ദൗത്യം വിജയിച്ചുവെങ്കിലും ലഫ്റ്റനന്റ് കേണൽ നെതന്യാഹു അതിനിടയിൽ കൊല്ലപ്പെട്ടു. അങ്ങനെ israel രഹസ്യാന്വേഷണ ഏജൻസിയായ mossad ഹൈജാക്കിങ്ങിന് പ്രതികാരം ചെയ്യാനും തീരുമാനമെടുത്തു. ഹൈജാക്കിങ്ങിന്റെ മുഖ്യ സൂത്രധാരനായ wadiehaddad ആയിരുന്നു അവരുടെ പ്രധാന ലക്ഷ്യം. അങ്ങനെ ക്രമേണ wadiehaddad മൊസാദിന്റെ കില്ലർ ലിസ്റ്റിൽ പ്രധാനിയായി മാറി. വാദി ഹദ്ദാദിനെ പെട്ടെന്നുള്ള ആക്രമണത്തിലൂടെ കൊലപ്പെടുത്താതെ മറ്റൊരു ശാന്തമായിട്ടുള്ളൊരു രീതിയായിരുന്നു mossad അതിനായി തിരഞ്ഞെടുത്തത്. ഹദ്ദാദിന്റെ വീട്ടിലേക്കും ഓഫീസിലേക്കും പ്രവേശനമുള്ള ഏജന്റ് സാറ്റ്നസ് എന്നറിയപ്പെടുന്ന ഒരു ഏജന്റിനെ അവർ ദൗത്യമേൽപ്പിച്ചു. 1978 ജനുവരി 10 ഹദ്ദാദിന്റെ സാധാരണ ടൂത്ത് പേസ്റ്റിന് പകരം പ്രത്യേകം തയ്യാറാക്കിയ വിഷാംശമുള്ള ടൂത്ത് പേസ്റ്റ് ഏജന്റ് സാറ്റ്നസ് കൊണ്ടുപോയി വച്ചു. വിഷാംശം പതിയെ ഹദ്ദാദിന്റെ ശരീരമാകെ പടരുകയായിരുന്നു. ജനുവരി മധ്യത്തോടെ ബാഗ്ദാദിൽ വച്ച് ഹദ്ദാദ് തീർത്തും അവശനായി എന്ന് തന്നെ പറയാം. കടുത്ത വയറുവേദനയും വിശപ്പില്ലായ്മയും തൂക്കക്കുറവും അനുഭവപ്പെട്ടു. ഇറാഖിലെ മികച്ച ഡോക്ടർമാർ ചികിത്സിച്ചിട്ടും നില മോശമായി കൊണ്ടേയിരുന്നു. ഹെപ്പറ്റൈറ്റിസും കടുത്ത പനിയും ശക്തമായി തുടങ്ങി.
ശക്തമായ ആന്റിബയോട്ടിക്കുകൾ നൽകിയിട്ടും ഒന്നും ഏറ്റില്ല. എന്നാൽ മുടി കൊഴിയാൻ തുടങ്ങിയതോടെ വിഷം തീണ്ടിയതായിട്ടുള്ള സംശയവും ഉയർന്നു. ഇതേ തുടർന്ന് പാലസ്തീൻ ലിബറേഷൻ ഓർഗനൈസേഷൻ നേതാവ് യാസർ അറാഫത്ത് കിഴക്കൻ ജർമ്മൻ രഹസ്യാന്വേഷണ വിഭാഗമായ സ്റ്റാസിയുടെ സഹായം തേടി. സ്റ്റാസി വാദി ഹദ്ദാദിനെ കിഴക്കൻ ബെർലിനിലേക്ക് കൊണ്ടുപോവുകയും അവിടെ അഹമ്മദ് ദുക്ലി എന്ന വ്യാജ പേരിൽ രഹസ്യമായി ചികിത്സിപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഡോക്ടർമാർ നിരവധി പരിശോധനകൾ നടത്തിയെങ്കിലും രോഗകാരണം മാത്രം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. എലിവിഷമോ താലിയം വിഷമോ ആകാമെന്ന് സംശയിച്ചെങ്കിലും മതിയായ തെളിവുകളും അതിന് കിട്ടിയില്ല. ഗുരുതരമായ രക്തസ്രാവവും പ്ലേറ്റ്ലെറ്റുകളുടെ എണ്ണം കുറയുകയും ചെയ്ത വാദി ഹദ്ദാദിന്റെ നില ദിവസം കഴിയുന്തോറും വഷളായിക്കൊണ്ടിരുന്നു. 10 ദിവസത്തോളം മയങ്ങാനുള്ള മരുന്ന് കൊടുത്ത് വേദന കുറച്ചെങ്കിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. അങ്ങനെ 1978 മാർച്ച് 29-ന് ഹദ്ദാദ് മരിച്ചു. പാൻമയോലോപ്പതി മൂലം തലച്ചോറിൽ രക്തസ്രാവവും ന്യൂമോണിയയും ബാധിച്ചാണ് മരണമെന്നാണ് പ്രൊഫസർ ഓട്ടോ പ്രൊക്കോപ്പിന്റെ ഓട്ടോപ്സി റിപ്പോർട്ടിൽ നിഗമനം പറയുന്നത്. എന്നാൽ വിഷത്തിന്റെ യഥാർത്ഥ വഴി വർഷങ്ങളോളം രഹസ്യമായിരുന്നു എന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. ആരൻ ജി ക്ലീന്റെ സ്ട്രൈക്കിംഗ് ബാക്ക് എന്ന പുസ്തകത്തിൽ ഹദ്ദാദിന്റെ മരണം ചോക്ലേറ്റിൽ വിഷം കലർത്തിയത് കൊണ്ടാണെന്ന് പറയുമ്പോൾ റോനൻ ബെർഗാമിന്റെ റൈസ് ആൻഡ് കിൻഫെസ്റ്റിൽ ടൂത്ത് പേസ്റ്റിൽ വിഷം കലർത്തിയുള്ള കൊലപാതകമാണെന്നും വിശദീകരിക്കുന്നു. എന്തായാലും mossad ഇന്റെ വളരെ ആസൂത്രിതവും ക്ലീൻ ആയിട്ടുമുള്ള ഒരു കൊലപാതകം തന്നെയാണ് ഹദ്ദാദിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത്. Web desk Tatwamayi TV.